നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. ഇന്നൊരു ഏത്തവാഴയ്ക്ക് എങ്ങനെ വളം കൊടുക്കാം എന്നുള്ളതാ ഒരു വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. ഇത് ഏത്തവാഴ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് 2 അടി മാറ്റി ചുറ്റും അതൊരു തടമെടുക്കുക. ഇതുപോലെ ചിത്രത്തിൽ കാണുന്ന പോലെ തടമെടുക്കുക. ഒരടി താഴ്ച എങ്കിലും തടമെടുത്തിട്ട് നല്ല രീതിയിൽ തടമെടുത്തിട്ട് പിന്നെ കുമായം വാരി ചെതറുക. ഒപ്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ അത് പ്രയോജനമില്ലാതെ വരും. എന്നിട്ട് മണ്ണുമായിട്ട് മിക്സ് ചെയ്യുക. ഈ വെള്ളവും കുമായവും കൂടെ മിക്സ് ചെയ്തിട്ട് അവിടെ 15 ദിവസത്തേക്ക് കിടക്കണം. കുമായം ഇടുന്നത് എന്തെന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെ പുളിരസം മാറ്റിയെടുക്കാനാണ്. അത് PH value 7-നകത്ത് അടുത്ത് കൊണ്ടുവരാനാണ് ഇങ്ങനെ കുമായം വാരി ഇടുന്നത്. അല്ലെങ്കിൽ വാഴയ്ക്ക് ഒരു കുരുടിപ്പും മഞ്ഞളിപ്പ് രോഗങ്ങളൊക്കെ ഉണ്ടാവും. കുമായം അമിതമായാൽ ഗുണത്തേക്കാൾ പിന്നെ ദോഷം സംഭവിക്കും. ചൂടുകാല സീസണായതുകൊണ്ട് വെള്ളം കോരി തണുപ്പിക്കണം, അല്ലെങ്കിൽ കുമായം അവിടെ ചൂട് പിടിച്ചിരിക്കും. നമ്മുടെ നാട്ടിൽ മിക്ക സ്ഥലങ്ങളിലും ഇപ്പോൾ ഏത്തവാഴ എല്ലാം ഒടിഞ്ഞു പോവുകയാണ്. കാരണം അമിതമായ ചൂടും വാഴപ്പിണ്ടികൾ നീര് പറ്റി അങ്ങനെ ഒടിഞ്ഞു വീഴുകയാണ്. 15 ദിവസത്തിന് ശേഷം പിന്നെ ഈ പച്ചില എല്ലാം കൂടെ പറിച്ചതിൻ്റെ അതിൻ്റെ മുകളിലോട്ട് ഇടുക. എന്നിട്ട് ഈ അടുക്കള വേസ്റ്റ്, അതായത് കഞ്ഞിവെള്ളം പുളിച്ചതും പിന്നെ പച്ചക്കറിയും പഴത്തൊലിയും എല്ലാം കൂടെ ഇതിൻ്റെ ചുവട്ടിലോട്ട് ഒഴിക്കുക, ചാമ്പലും കൂടെ ചേർത്ത്. അതിനുശേഷം വേപ്പിൻ പിണ്ണാക്ക് ഒരു 200-250 ഗ്രാം കുതിർത്ത് അതിന് മുകളിൽ ഒഴിക്കുക. വേപ്പിൻ പിണ്ണാക്ക് ചേർക്കുന്നത് ഇത് വാഴയ്ക്ക് നല്ല നൈട്രജൻ കിട്ടാനും ഒരു ജൈവ കീടനാശിനി കൂടെയാണ്, ഒപ്പം വളവും കൂടെയാണ്. വളം ഇത് ചേർത്തതിന് ശേഷം അത് ചാണകപ്പൊടി കുതിർത്ത് ഉപയോഗിക്കുക. എന്നിട്ട് അതിന് ശേഷം കോഴിക്കാഷ്ടം കൂടെ കുതിർത്ത് കൊടുക്കുക. ഞാൻ കൊടുക്കുന്നതെല്ലാം ലിക്വിഡ് രൂപത്തിലാണ്. വാഴയ്ക്ക് പെട്ടെന്ന് ആഗിരണം ചെയ്യാനുള്ള കഴിവ് കിട്ടും. അത് വേരുകൾ നല്ല ഫലപുഷ്ടിയോടെ വളരുകയും ചെയ്യും. വേപ്പിൻ പിണ്ണാക്ക് കുതിർത്ത് കൊടുക്കുന്നതുകൊണ്ട് ഇതിനകത്ത് ഈ അടുക്കള വേസ്റ്റിൽ എന്തെങ്കിലും പുഴുക്കളുണ്ടെങ്കിൽ അതിനകത്ത് അതങ്ങ് ചത്തുപോകും. അങ്ങനെ വേരിനെ ബാധിക്കത്തില്ല. അത് അങ്ങനെ ഒരു ഗുണമുണ്ട് വേപ്പിൻ പിണ്ണാക്ക് കൊണ്ട്. അതിനുശേഷം ചുറ്റും നല്ല രീതിയിൽ മണ്ണ് അടുപ്പിച്ചിട്ട് നല്ല രീതിയിൽ സംരക്ഷിച്ചാൽ നല്ല കൊല കിട്ടും. ഏകദേശം ഞാൻ ഉദ്ദേശിക്കുന്നത് 5 കിലോ മുതൽ ഒരു 15 കിലോ എങ്കിലും കിട്ടുന്ന ഒരു വാഴ. ഇങ്ങനെ തടമെടുത്ത് ചെയ്താൽ ചുറ്റുമുള്ള വേസ്റ്റുകൾ, അതായത് ഈ പച്ചില എല്ലാം കൂടെ പറിച്ച് ഇതിനകത്തിടുകയും ചെയ്യുക. നമ്മുടെ പ്രകൃതി ഒരു വൃത്തിയാവുകയും ചെയ്യും. മണ്ണിൽ ലയിക്കുന്ന എന്ത് ഇതിനകത്തിടാം, പ്ലാസ്റ്റിക് ഒഴിച്ച്. ഈ സോപ്പ് വെള്ളം ഇതിൻ്റെ മുകളിൽ ഉപയോഗിക്കരുത്. എന്നിട്ട് കൂടെ കൂടെ നോക്കണം. ഈ ചെല്ലിയുടെ ആക്രമണം വല്ലതും ഉണ്ടെങ്കിൽ, പിന്നെ ഉപ്പും പിന്നെ ചാമ്പലും ഇട്ട് അതിൻ്റെ കവിളുകളിലൊക്കെ പറ്റിയാൽ നല്ലതാണ്.